ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർടെൻഷൻ. ഉയർന്ന രക്തസമ്മർദ്ദം എന്നത് തിരിച്ചറിയാൻ പോലും കഴിയാത്തതിനാൽ വെല്ലുവിളി നിറഞ്ഞതാണ്. അതിനാലാണ് ഇതിനെ നിശബ്ദ കൊലയാളി എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. ഉപ്പ് കുറഞ്ഞതും പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ എന്നിവ കൂടുതലുള്ളതുമായ ഭക്ഷണക്രമം സ്വീകരിക്കുക. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നതിനും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുമായ കൃത്യമായ വ്യായാമ പ്രവർത്തനങ്ങൾ ഏർപ്പെടുക. ആഴ്ചയിൽ കുറഞ്ഞത് 150 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. നിങ്ങൾ മദ്യം കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. മദ്യപാനമെന്നത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുവാൻ കാരണമാകുന്നു. പുകവലി രക്തക്കുഴലുകളെ നശിപ്പിക്കുകയും ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യുന്നതിനാൽ പുകവലി ഉപേക്ഷിക്കുന്നത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് കാര്യമായി ഗുണം ചെയ്യും എന്നതിൽ സംശയമില്ല. രക്തസമ്മർദ്ദത്തെ ഉയർത്തിയേക്കാവുന്ന സ്ട്രെസ് ലെവലുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതിന് ധ്യാനം, ആഴത്തിലുള്ള ശ്വസനം അല്ലെങ്കിൽ യോഗ പോലുള്ള മാർഗങ്ങൾ പരിശീലിക്കുക. നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ച പ്രകാരം രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ കഴിക്കുക. നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി നിരീക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം വൃക്കയിലെ ചെറിയ രക്തക്കുഴലുകൾക്ക് കേടുവരുത്തും. ഇത് വൃക്കാരോഗത്തിലേക്ക് നയിക്കുന്നു അല്ലെങ്കിൽ നിലവിലുള്ള വൃക്കകളുടെ അവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നു. ശരിയായ രീതിയിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ആരോഗ്യകരമായ ജീവിതശൈലി, പതിവ് വൈദ്യപരിശോധന എന്നിവയ്ക്കൊപ്പം വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ തടയുവാനും സഹായിക്കും. ധാരാളം രക്തക്കുഴലുകൾ ഉപയോഗിച്ച് രക്തത്തിലെ മാലിന്യങ്ങളും അധിക ദ്രാവകങ്ങളും ഫിൽട്ടർ ചെയ്യാൻ സഹായിക്കുന്നത് വൃക്കകളാണ്. രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ രക്തം ഫിൽട്ടർ ചെയ്യുന്ന നെഫ്രോണുകൾക്ക് അവ നന്നായി പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഉയർന്ന രക്തസമ്മർദ്ദം വൃക്ക തകരാറ് ഉണ്ടാക്കുന്നതിൽ പ്രധാന കാരണങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നത്.